നമസ്കാരം. ബ്ലോക്ക് ബസ്റ്ററിന് വേണ്ടിയിട്ട് ടൈമൊക്കെ തൃശ്ശൂരിൽ നിന്ന്. turbo, മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ turbo ഇന്ന് തിയേറ്ററിൽ വേൾഡ് വൈഡായിട്ട് റിലീസായിട്ടിരിക്കുകയാണ്. സിനിമ നമ്മൾ ഗിരിജ തിയേറ്ററിലാണ് ഫസ്റ്റ് ഷോ ഞങ്ങൾ കണ്ടത്. ഫാൻസുകാരുടെ കൂടെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഗെറ്റപ്പാണ് ആ സിനിമ കാണാൻ. നമുക്ക് ഏഹ്, അറിയാതെ തന്നെ നമ്മൾ ഒരുപാട് കൈയടിക്കുന്ന സീനുകളുണ്ട്. അപ്പോൾ ഒരുപാട് വിസിലടിച്ച് കൈയടിച്ച് അത്രമാത്രം എൻജോയ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ turbo എന്ന് പറയുന്ന ഒരു സിനിമ വരുമ്പോൾ ഒരുപാട് പബ്ലിസിറ്റിയും കാര്യങ്ങളും അതിൻ്റെ ട്രെയിലറൊക്കെ ഇറങ്ങിയപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് എത്രമാത്രം വിജയിക്കും അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് എത്രമാത്രം നമ്മൾ ജനങ്ങൾ ഉൾക്കൊള്ളും എന്നുള്ളത് നമ്മൾ കുറച്ച് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കൈവിടാതെ തന്നെ മെഗാസ്റ്റാർ mammootty നമ്മുടെ വൈശാഖ് സംവിധാനത്തിൽ മിഥുൻ മാനുവലിൻ്റെ മിഥുൻ മാനുവൽ തോമസിൻ്റെ സ്ക്രിപ്റ്റിൽ ഈ ഒരു സിനിമ തിയേറ്ററുകളിൽ വന്നിരിക്കുന്നത് ഇൻ്റർ ഇൻ്റർവെല്ല് വരെ ചിരിച്ച് കൈയടിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് കഥയുടെ ഗാംഭീര്യത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഒരു അഡാറ് ക്ലൈമാക്സും ഫൈറ്റ് സീനുകളൊക്കെ കൂടി ചേർത്ത് mammootty നമുക്ക് അല്ലെങ്കിൽ പഴയൊരു mammootty പുതിയ mammootty എന്ന് നമ്മൾ പറയുന്നില്ല, എങ്കിലും കൂടിയിട്ട് നമുക്ക് mammootty എനിക്ക് തോന്നുന്നത് പ്രായം കൂടുന്തോറും പവർ കൂടി വരുന്ന ഒരു നടനായിട്ട് വരികയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം ഈ ഒരു സിനിമ കണ്ടപ്പോൾ അത്രമാത്രം നമ്മൾ എത്രമാത്രം കൈയടിച്ചു ഫിസിലടിച്ചു എന്നുള്ളത് നമ്മൾ ഇന്ന് എണ്ണാൻ പോലും കഴിയുന്നില്ല. കാരണം അത്ര എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും ഈ turbo എന്ന് പറയുന്ന സിനിമ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ വന്ന് കാണുക. കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, ഒ ടി ടിക്കൊന്നും വരാൻ കാത്തിരിക്കരുത്. ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിനിമയാണ്. മാസിനോടൊപ്പം തന്നെ കോമഡിയും ആക്ഷനും ഫാമിലിയും എല്ലാം കൂടി ചേർത്തിട്ടുള്ള നല്ലൊരു സിനിമയാണ് വൈശാഖ് ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ നൂറ് കോടി ക്ലബിലെത്തുന്ന അല്ലെങ്കിൽ നൂറ്റമ്പത് കോടിയിലേക്ക് എത്തുന്ന നല്ലൊരു സിനിമയാണ് turbo. തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കാണാം. നന്ദി, നമസ്കാരം.